നമ്മൾ രാത്രി എത്രയായി സമയം? സമയം 11:30 കേട്ടോ. നമ്മളൊരു ഭാരത് ബെൻസ്, പത്തല്ല 11:30 ആയി. ഭാരത് ബെൻസിന്റെ ഒരു വണ്ടിക്കകത്തതുകൊണ്ട് യാതൊരു കുട്ടിയുണ്ട്, ഞാനും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും ലിഫ്റ്റ് അടിച്ച് പോവാണ് കേട്ടോ. ഞങ്ങൾ പളനി പോയിട്ട് പൊള്ളാച്ചിക്ക് വന്ന് പൊള്ളാച്ചിന്ന് വണ്ടിയൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഈ വണ്ടി ലിഫ്റ്റ് അടിച്ചിട്ട് പോവാണ് കേട്ടോ. ഇവിടെ ചെക്ക് പോസ്റ്റിൽ ഡ്രൈവർ ചേട്ടൻ പോയിട്ടുണ്ട്. നമുക്ക് ചേട്ടനെ കൂടെ കാണിക്കാം കേട്ടോ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് നിൽക്കുക നമ്മൾ, അതായത് ഗോപാലപുരം. അപ്പോൾ ഇതാണ് നമ്മളെ ചേട്ടൻ നടന്ന വണ്ടിയുടെ ഡ്രൈവർ. പേരെന്താ ചേട്ടാ?
അമ്മീ.
അമീൻ അല്ലേ? അമീൻ നാട്
നാട് വഴിക്കടവ്.
വഴിക്കടവ്. എന്തായാലും ഞങ്ങൾക്കൊരു ലിഫ്റ്റ് തന്ന ആളാണ് കേട്ടോ. അപ്പൊ ഫുൾ ലോഡായിട്ട് പോവാണ്. എങ്ങനെയുണ്ട് വണ്ടി ഭാരത് ബെൻസ് ഒക്കെ?
ഭാരത് ബെൻസ് പൊളിയല്ലേ?
അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല.
അടിപൊളിയാ.
അതെ അതെ. കാരണം നമ്മളിപ്പോ അതിനകത്ത് യാത്ര ചെയ്തപ്പോ നിനക്ക് തോന്നിയില്ലല്ലേ, നല്ല ഭയങ്കര സ്മൂത്ത് വണ്ടി, വല്ല കുലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, അറിയുന്ന പോലുമില്ല ലോഡും പുറത്താ പോകുന്നതെന്ന്. അതാ രാത്രി ഇങ്ങനെ കൊഴിഞ്ഞാമ്പാറ എത്താറായി. ഇത് എങ്ങോട്ടാ കൊണ്ടുപോകുന്ന ലോഡ്?
ഇത് കാസർഗോഡ്.
കാസർഗോഡ്. കാസർഗോഡേക്കുള്ള ബൾക്കറാണല്ലേ?
ആ, പൽക്കറ.
ബൾക്കറാണ്. നിറച്ചും സിമെന്റ് അല്ലേ? ബൾക്കർ സിമെന്റ്, സിമെന്റ് ലോഡായിട്ടാണ് കേട്ടോ പോകുന്നത്.
സിമെന്റ്.
പാലക്കാട് ചന്ദ്രാനഗർ എത്താറായി കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ബൾക്കറിൽ കയറുന്നത്. ഇത് എങ്ങനെയുണ്ട്? ഇത് ഓടിക്കുന്നതിനെ പറ്റി കുറച്ച് ബുദ്ധിമുട്ടുണ്ടോ യഥാർത്ഥത്തില്? സാധാ വണ്ടി ഓടിക്കുന്ന പോലെയാണോ?
അല്ലല്ല,
ചിലർക്ക് അറിയാനൊരു ഡൗട്ട് ഉണ്ടാവും.
സാധാ വണ്ടി ഓടിക്കണ പോലെയല്ല, വ്യത്യാസമുണ്ട്. അതായത് ഇത് വളവൊക്കെ ഓടിക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
കാരണം പെട്ടെന്ന് നമ്മൾ കോടി വണ്ടിന്ന് ഇതിൽ കയറി ഓടിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഒരു ഷേക്ക് വരും അല്ലേ?
ആ ഷേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പോലെ തന്നെ
ആ ആണ് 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 ആ ഒരു ഇതേ ഉള്ളൂ.
ആ ഒരു ഇത് വരും.
പിന്നെ ഇത് നല്ല സുഖമാണ്. ഇത് ഫുള്ള് AC ആണ്. അതുകൊണ്ട് ഫുൾ ടൈം AC ഇട്ടല്ലേ ഓടുന്ന വണ്ടി അല്ലേ?
ആ, AC റണ്ണിങ്ങിലൊക്കെ AC.
റണ്ണിങ്ങിലൊക്കെ റണ്ണിങ് AC ഇട്ടാലേ വണ്ടി അകം വൃത്തിയായിരിക്കും.
ആ, അല്ലെങ്കിൽ ആകെ പൊടിയോ.
ആ അതെ അതെ. നമ്മളങ്ങനെ ചന്ദ്രാനഗരത്ത് ഇവിടുന്ന് കട്ട് ചെയ്തല്ലേ പോകുന്നത്?
ഓ.
നമ്മളാ സെയിം റൂട്ടാണ്. അപ്പൊ നമ്മള് ഒലവക്കോട് ഇറങ്ങാനാണ് കേട്ടോ പ്ലാൻ. ഇവിടെ നമ്മൾ തിരിഞ്ഞു പോവും. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് വണ്ടി കാണിച്ചു തരാം. ഞങ്ങൾ തന്നെ ശരിക്കും വണ്ടി ശ്രദ്ധിച്ചില്ല, പെട്ടെന്ന് ഓടി കയറിയതാ. കാരണം ഈ പൊള്ളാച്ചി റൂട്ടിൽ വരുന്നവർ ശ്രദ്ധിച്ചാൽ രാത്രി വണ്ടി കിട്ടാൻ വലിയ പാടാണ്. പാടെന്ന് വെച്ചാൽ വണ്ടിയില്ല, KSRTC വണ്ടിയൊന്നുമില്ല. ഞങ്ങള് വന്നത് 10:30-ക്ക്, ഒരു മണിക്കൂർ അവിടെ ഞങ്ങൾ നിന്ന്. പിന്നെ 12:30-ക്കേ ബസ്സുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ലോറി കിട്ടുമെന്ന് അന്വേഷിച്ചത്. എന്തോ ഭാഗ്യത്തിന് ഒരു വണ്ടി കിട്ടി.
നമ്മളെപ്പോ എത്തുക നാളെ?
രാവിലെ.
രാവിലെ 8-9 മണിയാവുമല്ലേ?
ആ, 8 മണി 9 മണിയാവും.
9 മണിയൊക്കെ ആവും. കാസർഗോഡ് എത്തണം. കാസർഗോഡ് കുമ്പള എത്തണം അല്ലേ? ഉപ്പള. Okay okay. അപ്പൊ നമ്മളെ നാടെത്തി കേട്ടോ. ഇനി നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാൽ മതി. ഓക്കെ, അപ്പൊ ശരി.
Okay, bye.
നോക്കി ഇറങ്ങണേ, നോക്കി ഇറങ്ങി. ആ നോക്കി ഇറങ്ങി. ബാഗ് എടുത്തല്ലോ. അപ്പൊ എവിടെ വെച്ച് കാണാം. ഓക്കെ. ഇതാണ് നമ്മൾ വന്ന വണ്ടി കേട്ടോ. നമ്മൾ ശരിക്കും കണ്ടില്ല. അടിപൊളി വണ്ടി. ആദ്യമായിട്ടല്ലേ നമ്മൾ ഈ വണ്ടിയിൽ കയറുന്നത് തന്നെ. വാ വാ വാ, ഇനി നമുക്കൊരു ചായയും കുടിച്ചിട്ട്. എന്തായാലും നല്ലൊരു ഡ്രൈവറായിരുന്നു. ഞങ്ങളിപ്പം ലോറിയിലൊക്കെ പോയി വീഡിയോ ചെയ്യുന്നുണ്ട്. നമുക്കൊരു ഇൻട്രസ്റ്റ് ആയല്ലോ ലോറിയിലൊക്കെ ലിഫ്റ്റ് അടിക്കാൻ. പിന്നെ വേറെ കാര്യം പറയാൻ പറ്റുക വെച്ചാൽ നമ്മളെ വണ്ടിയിലെ ഡ്രൈവർ നമ്മളെ വീഡിയോ കാണുന്ന ആളും കൂടിയാണ് കേട്ടോ.
ആ വീഡിയോ കണ്ട് അത് ഷെയർ ചെയ്തു.
ആ വീഡിയോ കണ്ട് ഇന്നലെ ഷെയർ ചെയ്തേ ഉള്ളൂ എന്നാ പറഞ്ഞത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി.
പക്ഷെ നമ്മൾ അതൊന്നും മനസ്സിലായൊന്നും ഇല്ലായിരുന്നു.
ആ നമ്മൾ വണ്ടി ലിഫ്റ്റ് അടിക്കുമ്പോൾ പുള്ളിക്ക് അറിയത്തൊന്നുമില്ലായിരുന്നു കേട്ടോ. എന്നാ പിന്നെ നമുക്ക് ഒരു ഓട്ടോ വിളിച്ചിട്ട് വീട്ടിൽ പോവാം. ഓക്കെ. അപ്പോൾ നമ്മൾ താണ്ടെ സുരേഷ് ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലെത്തി. ഇവിടെ ഇന്ന് വേറൊരു വണ്ടിയും കൂടെ ഉണ്ട് കേട്ടോ. ഈ വണ്ടിയും പെയിന്റിങ് ചെയ്യുന്നതാണ്. നമ്മളത് വെച്ചാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓൾറെഡി വലിയ പണിയൊന്നും ഇല്ലാത്ത വണ്ടികളായിരുന്നു. നമ്മളെ വണ്ടി നല്ലോണം പണിയുള്ളതുകൊണ്ട് പേപ്പർ ഇട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മാധവേട്ടൻ്റെ കെയർ ഓഫിൽ വേറെ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ട് നമുക്ക് പെയിന്റിങ്ങിന്. നമ്മൾ പെയിന്റിങ്ങിന് പണി ഉദ്ദേശിക്കുന്നത് ഞാൻ പറയാം, ഈ ഭാഗത്തുണ്ടോ, ഇവിടെ നമുക്ക് മെഷീൻ ഇട്ട് പിടിക്കുമ്പോഴേ ഇവിടെ ഫുള്ള് സ്ക്രാച്ച് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇവിടെ പേപ്പർ ഇട്ടാണ് പിടിക്കുന്നത്. ഇതിന്റെ പെയിന്റ് മൊത്തവും കളയേണ്ടി വരും അല്ല? ഇതെല്ലാം മൊത്തം ചുരണ്ടി കളയണ്ടേ? ഇതാണ് നമ്മൾ പയ്യൻ. എന്റെ പേരെന്താ മോനെ? ഇതൊക്കെ മാറ്റി നോക്കൊന്ന് കാണട്ടെ. രഞ്ജിത്താ? രഞ്ജിത്ത് എവിടെ സ്ഥലം?
ഞാൻ പറ.
കൊഴിഞ്ഞാൻ പറയുന്ന വന്നതാണ് കേട്ടോ. ആ പിന്നെ വേറെ ആളും കൂടെ ഉണ്ട്. ബ്രോയുടെ പേരും കൂടെ പറഞ്ഞോ? ഇന്നലെ അത് നിർത്തിയ മെഷീനൊന്ന് നിർത്തിയേ. ആ പേര് പറഞ്ഞോ?
പേരാ പ്രഭു എൻ്റെ പേര്.
പ്രഭു.
ആ സ്ഥലം പഠിക്കര, വടക്കന്തറ.
ആ എവിടെ സ്ഥലം?
വടക്കന്തറ.
വടക്കം തറ അല്ലേ? അപ്പൊ മെഷീനിൽ പോകുന്നുണ്ടല്ലോ അല്ലേ?
ആ പോകുന്നുണ്ട്, ഫുള്ള് പോകുന്നുണ്ട്. നല്ല വൃത്തി, നല്ല നല്ല തുരുമ്പുണ്ട്, നല്ല തുരുമ്പുണ്ട് ഫുള്ളായിട്ട്.
ആ പല തുരുമ്പുണ്ടോ? അത് കൈ കൊണ്ട് അകോ? ആ
നമ്മൾ മോട്ടർ ഇട്ട് പിടിക്കണം. ഇവിടെ നല്ല തുരുമ്പാ, ഫുൾ തുരുമ്പ്.
തുരുമ്പാ.
നമ്മൾ ഈ മോട്ടർ ഇല്ല, മോട്ടർ പിടിക്കുമ്പോൾ വര വീഴും.
പക്ഷെ വെളിയിൽ മോട്ടറിട്ട് പിടിക്കുമ്പോ ശരിയാവുന്നില്ലല്ലേ?
ഇതാണ് ഭയങ്കര ഗ്രിപ്പുള്ളതാണ്, നല്ല നല്ല കമ്പിയാണ്.
വര വീഴുന്നു.
പുറത്ത് ബോഡിയൊക്കെ വരയാവും.
ആ ആ
അപ്പൊ നമ്മൾ ഈ തുരുമ്പുള്ള സ്ഥലത്ത് മാത്രം ഇതൊക്കെ ഇട്ട് പരമാവധി വൃത്തിയാക്കും.
ഓ
അടുത്തത് നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്യും മോട്ടർ ഇട്ട്.
ഈ താഴേക്ക് എന്ത് ചെയ്യും?
താഴെ ഈ മൂല എല്ലാം ഫുള്ള് ഈ തുരുമ്പൊക്കെ ഗ്രൈൻഡ് ചെയ്ത് നമ്മൾ ഇതുപോലെ ചെയ്യും, ഇങ്ങനെയൊക്കെ ചെയ്യും.
ആ ആ എളുപ്പം ക്ലീൻ ആവുന്നുണ്ടല്ലേ?
ആ ഇങ്ങനെ നമ്മൾ ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെ വൃത്തിയാ ചെയ്യും. സൈഡ് ഇവിടെയൊക്കെ ചെയ്യും, ഇങ്ങനെ ഇതുപോലെയൊക്കെ.
ഓ
ഇങ്ങനെ
അതാണ് മെഷീനിൽ പിടിച്ചാൽ പെട്ടെന്നാവും. പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ നമ്മൾ കണ്ടോ, ഇത് നമുക്ക് പൊക്കി വെക്കാൻ പറ്റുന്നതാണ്. ഇതുണ്ടോ, ഇപ്പൊ നമ്മൾ പൊക്കി വെച്ചിരിക്കും.
ഇത് വന്ന് നമ്മൾ അഴിച്ച് ഈ ബോൾട്ട് അഴിച്ച് ഈ താഴും, ഈ താഴും.
ആ ഹൈടെക് പൊക്കാതെ ഹൈടെക് ബോഡി ആക്കുന്ന സംഭവം ഇത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഇതിനു മുമ്പേ, പിന്നെയാണ് അറിഞ്ഞത്.
അത് നമ്മൾ വേണമെങ്കിൽ പൊക്കുക.
അപ്പൊ കണ്ടോ, ഇതിനെല്ലാം നല്ല തുരുമ്പുണ്ട്. കുറെ തുരുമ്പിന്റെ വർക്ക് കഴിഞ്ഞാൽ പെയിന്റിങ് പെട്ടെന്ന് നടക്കും.
താഴെ അവർക്ക് ഫുൾ തുരുമ്പാണ്. ബോഡി താഴെ തുരുമ്പാ, ബാക്ക് ബോഡിയൊക്കെ ഭയങ്കര തുരുമ്പാ. അതൊക്കെ നമ്മൾ ഈ നല്ലോണം മോട്ടർ ഇട്ട് നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്യണം.
ഫുള്ള്
നല്ല ക്ലീൻ ചെയ്താലേ അത് വൃത്തിയാവുള്ളൂ.
ആ വൃത്തിയാവത്തുള്ളൂ. അതെ അതെ.
അത് നല്ല ക്ലീൻ ചെയ്ത് അത് വെള്ളമിട്ട് കഴുകി പ്രൈമറൊക്കെ ടച്ച് ചെയ്ത് വണ്ടി എന്തായാലും അടിപൊളിയാക്കും.
ആ ആ നമ്മള് ബ്ലാക്ക് ആട്ടോ ഉദ്ദേശിക്കുന്നത് കളർ.
ഫുൾ ബ്ലാക്ക് ഇല്ലേ?
ആ ഫുൾ ബ്ലാക്ക്.
ക്യാബിൻ ബ്ലാക്ക് ആണോ?
ആ ക്യാബിന് മൊത്തം ബ്ലാക്ക്.
ബ്ലാക്ക്. അപ്പൊ അടിപൊളിയാക്കി തരാം വണ്ടി, വൃത്തിയാക്കി.
ആ നമ്മൾ വേറെ സ്ഥലം ഇവരെ വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോകും കേട്ടോ. അതെവിടെ നമ്മളെ ചന്ദ്രാനഗറിൽ കൊണ്ടുപോയിട്ടാണ് നമ്മൾ കളർ അടിക്കുന്നത്.
ചന്ദ്രനാണ് കളറടിക്കണം, മറിഞ്ഞിരിക്കും.
കാരണം അത് ഫുള്ള് മറിഞ്ഞിരിക്കണം അല്ലേ പെയിന്റ് അടിക്കുമ്പം.
PU അടിക്കണോണ്ട് സേഫ് അടിക്കണം, പൊടിയൊന്നും പറക്കാൻ പാടില്ല.
സേഫായി പൊടി പറക്കാൻ പാടില്ല.
ആ അതുപോലെ നമ്മൾ സേഫ് അടിക്കണം.
ആ
അപ്പോൾ നമ്മൾ അത്രയും വൃത്തിയായി ചെയ്തു തരും എന്തായാലും.
ചെയ്തു തരും. ഓക്കെ ഓക്കെ ശരി, എന്നാ പണി
ഒരു പണി വരുമ്പോൾ ഒരു വീഡിയോ എടുത്തോണ്ട് നമ്മൾ വൃത്തിയായി കാണിച്ചു തരും പണി.
അതൊക്കെ നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പൊ പുള്ളിയുടെ അവരെ വർക്ക് എടുക്കുന്നത് മഡ്ഗാർഡ് ഒന്ന് വാങ്ങിക്കാൻ പോകണം. അതൊക്കെയാണ് നമ്മളെ നിലവിലുള്ള വർക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഈ ചുരണ്ടൽ പരിപാടി തുടങ്ങി തന്നെ കുറെ സമയം അങ്ങ് പോവാണ്. അല്ലെങ്കിൽ പെയിന്റിങ് ഇപ്പൊ തീർന്നേനായിരുന്നു. എന്തായാലും ഒരാഴ്ച കൊണ്ട് തീർത്ത് തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാഴ്ച കൊണ്ട് തീർക്കാൻ പറ്റത്തില്ല നമുക്ക് പെയിന്റിങ്.
ആ ഒരു 7 ദിവസം, 7 ദിവസം 6 ദിവസം.
7 ദിവസം കൊണ്ട് ആ
ഈ വണ്ടി മെയിനായിട്ട് നമ്മൾ ഈ ക്ലീനിങ് പണിയാണ് സമയം പിടിക്കുക.
സമയം പിടിക്കുന്നത്.
ആ ഈ മൊത്തം ചേരണ്ട ഫുൾ തുരുമ്പാണല്ലോ, അങ്ങനെ ഇങ്ങനെ 2 ദിവസം പിടിക്കും.
ആ ആ പിടിക്കും.
അതാണ് ക്ലീൻ. വേറെ പെയിന്റ് അടിക്കാൻ കൂടെ പ്രശ്നമില്ല. ഈ തുരുമ്പെടുത്ത് കഴുകി ഫുൾ വൃത്തിയാക്കണം.
ആ
എങ്ങനെ ഒരു 7 ദിവസം പിടിക്കേണ്ടി വരും.
വൃത്തിയാ പിടിക്കും. ആ ഓക്കെ ഓക്കെ. എന്തായാലും നമുക്ക് 7 ദിവസം കൊണ്ട് വണ്ടി ഇറക്കാം. ഒരു 10 ദിവസം കൂട്ടിക്കും എന്തായാലും മാക്സിമം.
ആ ഇറങ്ങി ആ 10 ദിവസം കൊടുത്തോളൂ മാക്സിമം. ആ പരമാവധി വണ്ടി അടിപൊളിയായി തരും.
ആ ഓക്കെ ഓക്കെ.
വണ്ടി വരുമ്പോൾ ചോദിക്കും എന്തായാലും നമ്മളെ കുറിച്ച് എന്താ അന്വേഷിക്കും.
ആ ആ ഓക്കെ. അപ്പോൾ വേണ്ടേ വേറെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇപ്പുറത്തും വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ പൊക്കി വെക്കാം കേട്ടോ. ഇത് നമ്മളിപ്പോൾ ലോഡ് അതേപോലെ ഇവിടെ ഒരു വളവുണ്ടല്ലേ ബോഡിക്ക്
ആ വളമുണ്ട്, അതൊക്കെ നോക്കും നമ്മൾ.
100.
ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ലെവലാക്കും.
ആ ഇത് നമുക്കൊന്ന് ലെവലാക്കണം.
ഇതൊക്കെ താഴെ വെച്ച് നമ്മൾ ലെവലാക്കിയിട്ട് ഫിറ്റ് ചെയ്യും.
ആ അതിനൊരു വളവുണ്ട്.
ഇതൊക്കെ അഴിച്ചെടുക്കും. ഈ സാധനമൊക്കെ അഴിച്ചെടുത്തിട്ട് നമ്മൾ പെയിന്റ് അടിക്കും.
ആ അയച്ചെടുത്തിട്ടേ പെയിന്റ് അടിക്കത്തുള്ളൂ അല്ലേ?
ആ അഴിച്ചെടുക്കും. ഈ മൊത്തം അഴിച്ച് താഴെ വെച്ചിട്ട് പെയിന്റ് അടിക്കും. ഇതൊക്കെ ലെവലടിച്ചിട്ട് പ്രൈമറൊക്കെ അടിച്ചിട്ട് പെയിന്റ് അടിക്കും.
അടിക്കത്തുള്ളൂ. ആ ഓക്കെ.
ആ കേരളത്തിലൊക്കെ നമ്മൾ അഴിച്ചെടുക്കും.
ആ അത് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടില്ല, അത് ചുമ്മാ മുകളിൽ വെച്ചിരിക്കുക.
ആ അതന്നെ, അതൊക്കെ നമ്മൾ ലെവലാക്കി പേസ്റ്റ് അതൊക്കെ പേസ്റ്റൊക്കെ ലെവലാക്കി അടിക്കും.
ഇറക്കിയിട്ടല്ലേ അടിക്കത്തുള്ളല്ലോ അല്ലേ?
ഇവിടെയൊക്കെ നമ്മൾ ഫുള്ള് പ്രൈമർ വരും. ഇവിടെയൊക്കെ ബോഡിയൊക്കെ പ്ലാറ്റ്ഫോമൊക്കെ ബ്ലാക്ക് ഒക്കെ അടിക്കും.
ആ ഓക്കെ, അങ്ങനെ വേണം.
വണ്ടി ഇറങ്ങുമ്പോൾ പുതിയ വണ്ടി ഇറങ്ങുന്ന പോലെ ആ അതന്നെ, നമ്മൾ പുതിയ വണ്ടി എങ്ങനെ എടുക്കും അതുപോലെ പണി നമ്മൾ.
ആ ഓക്കെ ഓക്കെ സൂപ്പർ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. ഇത് നമ്മളെ ലൈലൻഡിന്റെ വണ്ടിയാണ് കേട്ടോ. ഇത് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ വണ്ടിയില്ല, അശോക് ലൈലൻഡിന്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഇത് ടെസ്റ്റിന്റെ വർക്കാണ് കേട്ടോ. ഞാനേ നമ്മുടെ മഡ്ഗാർഡ് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഇതാണ് നമ്മളെ സുരേഷ് ചേട്ടൻ കൂടെ ക്യാമറ ഉണ്ട്, അപ്പോഴേ അങ്ങ് മാറുക. വാ, നമ്മൾ TVSൽ വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചില്ലായിരുന്നോ, ഒരു പീസ് നമുക്ക് വേറെ കിട്ടിയത്. അപ്പം അത് ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതെടുക്കാൻ വേണ്ടി വന്ന ഞങ്ങൾ TVSലോട്ടെ.
ഫയർ എഞ്ചിൻ നമ്മൾ അന്ന് കണ്ട ഫയർ എഞ്ചിൻ തന്നെ ഇപ്പോഴുണ്ട്. ബാ, കിട്ടിയാ? ആ, ഇതാണ് കേട്ടോ നമ്മളെ സാധനം. ഇതോ, ഇത് കറക്റ്റ് ആയിരിക്കുമല്ലോ, ഇതിന് മാറ്റമൊന്നുമില്ലല്ലോ. നമ്മളത് പൊട്ടിച്ച് നോക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ആ, ഇത് തന്നെ ഈ പീസ് തന്നെ അല്ലേ? ഇതിൽ ഇൻഡിക്കേറ്റർ വരുന്നുണ്ടല്ലോ. ആ, ഇവിടെ ഇൻഡിക്കേറ്റർ ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, ഇത് തന്നെ, ഇത് തന്നെ നമ്മൾ ഉദ്ദേശിച്ച സാധനം. ആ, ഇത് തന്നെ. Okay okay. ഇത് എവിടെ നിന്ന് വരുത്തിയ ചേട്ടാ?
ഇതാ ഇത് കോട്ടയത്ത്
ആ, കോട്ടയത്ത് നിന്നാ. ആ, ചേട്ടൻ്റെ പേരെന്തുവാ?
ഞാൻ പാർത്ഥിവൻ.
ഇതെല്ലാം ഇവിടുത്തെ സ്റ്റാഫുകളാണ് കേട്ടോ TVSലെ. ബ്രോയുടെ പേരെന്തുവാ? കാർത്തിക്. ഇതെല്ലാം നമ്മൾ സുരേഷ് ചേട്ടനോട് പണ്ട് വർക്ക് ചെയ്തതാണ്. സുരേഷ് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെയാണ് ഇതൊക്കെ കേട്ടോ. കൊണ്ടുപോകല്ലേ എന്നാലേ? അപ്പോൾ എന്തായാലും നമ്മളെ സാധനമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാം കൊണ്ട് ഫിറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇവിടെ കണ്ടോ, നിങ്ങൾ കണ്ടോ, TVS കണ്ടോ, റോഡും പുറത്തേരെ വണ്ടിയൊക്കെ വന്നിരിക്കുന്നത് കണ്ടോ. എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ ബസ്സുകൾ കാണാം. പാലക്കാടുള്ള കുറേ ബസ്സുകൾ, ഫുള്ള് ലൈലൻഡിൻ്റെ വണ്ടികളാണ്. വണ്ടി ബൈക്ക് എവിടെ ഇരിക്കുന്നത്? പുറത്ത്. ബൈക്കെല്ലാം കൊണ്ടുപോകല്ലോ അല്ലേ? ഒരെണ്ണല്ലേ ഉള്ളൂ. നല്ല രസമാട്ടോ ഇങ്ങനെ വർക്ക്ഷോപ്പിൽ ഇങ്ങനെ ഓരോ വണ്ടികളൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ. ഇതിൻ്റെയൊക്കെ പണികളിങ്ങനെ നടക്കും കേട്ടോ. അതുകൊണ്ട് ഈ വണ്ടി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ദൂരെ നിന്നാണ് കാണിച്ചത്. ഇതൊക്കെ ഒന്നുമില്ല കേട്ടോ. ഇത് കേരള വണ്ടി തന്നെയാണോ? ഇത് കേരളമല്ല കേട്ടോ, തമിഴ്നാട് വണ്ടിയാണ് കേട്ടോ. TN വണ്ടിയാണ് കേട്ടോ. ഓക്കെ, നമുക്കിനി നേരെ വർക്ക്ഷോപ്പിലോട്ട് പോകാം. നമ്മളപ്പോൾ അതുകൊണ്ട് ഇത് മേടിച്ചോണ്ട് വർക്ക്ഷോപ്പിലോട്ട് വന്നു കേട്ടോ. ഇത് കറക്റ്റല്ലേ അല്ലേ? അത് വെച്ചോക്കിയേ, കണ്ടേ സംഭവം കറക്റ്റാണ് കേട്ടോ. കണ്ടോ, ഇനി അവിടെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുവെന്ന് വെച്ചാൽ, നമ്മുടെ വണ്ടി നമ്മൾ ബ്ലാക്ക് കളറാക്കാൻ പോകണം കേട്ടോ, ഫുള്ള് ബ്ലാക്ക്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ചെറിയ പച്ച സ്റ്റിക്കറൊക്കെ കൊടുക്കാം. നമ്മൾ വൈറ്റ് അടിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നതാണ്. നമ്മൾ പ്ലാനൊക്കെ മാറ്റിയിട്ട് ഇനി നമ്മൾ ബ്ലാക്ക് അടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് ഇനി നടക്കേണ്ടത്. ഇനി നമുക്ക് പുട്ടിയിടാനൊക്കെ ഉണ്ട്. ഫ്രണ്ടിലൊക്കെ ഇനി പുട്ടിയിടാൻ പോകണം. അതിനുമ്പേ നമ്മൾ ഈ മഡ്ഗാർഡ് ഒന്ന് ഫിറ്റ് ചെയ്യട്ടെ. നമ്മൾ ഈ മഡ്ഗാർഡ് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുകയാണ് കേട്ടോ. ഓക്കെ അല്ലേ അല്ലേ? കണ്ടോ, ഇതെല്ലാം ഇപ്പോൾ വെച്ചതാണ്. ഇത് നമ്മൾ ഒന്നും കൂടെ ഇത് പെയിൻറ് അടിക്കുമ്പം ഇതൊന്നും കൂടെ ഊരണം അല്ലേ? ഊരിയിട്ട് പെയിൻറ് ചെയ്യണം. ഇപ്പം നമ്മളൊന്ന് ജസ്റ്റ് വെച്ച് നോക്കിയപ്പോൾ തന്നെ അടിപൊളിയായില്ലേ, നല്ല വൃത്തിയായല്ലേ? എങ്ങനെ കിടന്നറിയ ഈ സൈഡ്. ഡോറൊന്നും കൂടെ അടച്ചോട്ടെ ഒരു സെക്കൻഡ്.
ഡോർ അടച്ചു കഴിഞ്ഞാൽ കണ്ടോ, അടിപൊളിയായിട്ടോ. ഈ ഇത് പെയിന്റ് അടിക്കുന്ന സമയത്ത് ഒന്നുകൂടെ ഇളക്കിയിട്ട് ഇതിൻ്റെ അകത്തൊക്കെ ചെറിയ തുരുമ്പുണ്ട്. അപ്പോൾ അതും കൂടെ അടിച്ചിട്ടേ നമ്മൾ മഡ് ഗാർഡ് ഫിറ്റ് ചെയ്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പം വെച്ച് കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഇന്നത്തെ പരിപാടിയിൽ ഉണ്ട് എല്ലാം ഏകദേശം ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ടോ. ഇനിയിപ്പോൾ ഈ സൈഡൊക്കെ ഓക്കെ, ഇനി ആ സൈഡും കൂടെ ഉള്ളൂ ബാക്കി. ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് പെയിൻറ്റിങ് തുടങ്ങണം. അതേപോലെ നമ്മളിതുണ്ട് ഈ ഫ്രണ്ടിലെ ബമ്പർ ഉണ്ടോ, ഇതിൻ്റെ ഇവിടെയായിട്ട് നമ്മളൊരു സ്കേട്ടിങ് കൊടുക്കാൻ പ്ലാൻ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇച്ചിരി ഫ്രണ്ടിലോട്ടല്ല നിൽക്കുന്നത്, തള്ളി ഇങ്ങോട്ട് തള്ളിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ കൊടുക്കണോ അതോ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കൊടുക്കണോ എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ബമ്പർ ഇതുണ്ടെങ്കിൽ നമുക്ക് സേഫ്റ്റിയാണ്. ഇത് ഒന്നെങ്കിൽ ഇത് കവർ ഇതിൻ്റെ മേളിലെ കൂടെ കൊടുക്കണം. അപ്പോൾ അത് ഇത്ര ഗ്യാപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളച്ചെടുക്കുമ്പോൾ ഒരു വൃത്തികേടാവുമെന്ന് ഡൗട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ കൊടുക്കാൻ എന്നുള്ള രീതിയിലൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കൊടുക്കുമ്പോൾ വണ്ടി ലുക്കാവും. സ്കേർട്ടിങ് കൂടെ താഴെ വരുമ്പോഴേ അടിപൊളിയാവും. നമ്മൾ ഈ മഡ്ഗാർഡിൻ്റെ അകത്തെ ഫ്രെയിമൊക്കെ ഉണ്ടല്ലോ, അത് ഓൾറെഡി ഇടിച്ച് വളഞ്ഞൊക്കെ ഇരിക്കുകയാണ് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ അത് ലെവൽ കറക്റ്റ് ആവുന്നില്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് എല്ലാം ഓൾറെഡി വളഞ്ഞിരിക്കുകയല്ലോ, കറക്റ്റ് ലോക്ക് ആവുന്നില്ല. അപ്പോൾ അത് ഇന്നൊന്നും കൂടെ സെറ്റ് ചെയ്യണ്ട, അതൊക്കെ സെറ്റ് ചെയ്തെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. ബാക്കി സംഭവം സെയിം ആണ്, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അത് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒരു ഗ്യാപ്പ് വന്നുണ്ടോ, അത് അകത്ത് ഫ്രെയിം ഒന്നുകൂടെ ഒന്ന് സെറ്റ് ആക്കാനുണ്ട്. നമുക്കിനി പുട്ടിപ്പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലൊക്കെ നമ്മൾ പുട്ടിയിടുവാണ്. ഇതിപ്പോൾ നമ്മൾ കറുപ്പ് പെയിന്റ് അടിക്കുമ്പോൾ വെള്ള പുട്ടി തന്നെ ഇടാലോ, അങ്ങനെയൊന്നുമില്ലല്ലോ?
അങ്ങനല്ല, പുട്ടി സെയിം കളർ വരും, വെള്ള വരും.
വെള്ള ഇടത്തുള്ളൂ അല്ലേ?
വെള്ള.
ഞാൻ വിചാരിച്ചു ഇനി കറുപ്പാകുമ്പോൾ ഇനി കറുത്ത പുട്ടി ഇടുമെന്നൊരു ഡൗട്ടുണ്ട്. വെള്ള പുട്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ മഡ്ഗാർഡിൻ്റെ കാര്യം ഓക്കെ ആയി കണ്ടോ, ഈ സൈഡെല്ലാം കണ്ടോ സെറ്റായി. ഇനി ഇതിൻ്റെ ഇവിടുത്തെ നമ്മളെ സ്റ്റെപ്പില്ലേ അതും കൂടെ വെക്കാനുണ്ട്. അതിൻ്റെ എല്ലാം പോയി കിടക്കുവാണ് അല്ലേ, ഇതെല്ലാം എല്ലാം ഇതാ റെഡിയാക്കി എടുക്കുവാണ്. അവിടെ എല്ലാം പോയി കിടക്കുക, ഫിറ്റ് ചെയ്യാനുള്ള നട്ടും ബോൾട്ടൊന്നും ഇല്ല. നട്ടും ബോൾട്ടെല്ലാം അവിടെ ഇതായി പോയല്ലേ, എന്താ ദ്രവിച്ചു പോയാ, കട്ടായി പോയല്ലേ? ആ, എല്ലാം കട്ടായി പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി പുട്ടി പരിപാടി തുടങ്ങണം കേട്ടോ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട്.
ഭയങ്കര സ്ട്രോങ് ആണ് ഈ ബമ്പർ, മെയിൻ ബമ്പർ ചേച്ചി ഇത് നമ്മൾ ഇടിച്ചാലും ഇതിന്റെ ബോഡി ഒന്നും ഇളകില്ല.
ആ, ഏത് ഈ നമ്മളെ മെയിൻ ബമ്പർ? ആ ആ ആണ്, പ്രൊട്ടക്ഷനാ നല്ലേ.
ആണ്.
അപ്പോൾ നമ്മൾ ഈ ഇത് വെക്കണമെങ്കിൽ, സ്കേർട്ടിങ് വെക്കണമെങ്കിൽ
സ്കേറ്റ് ചെയ്ത് നമ്മൾ എക്സ്ട്രാ ഒരു ക്ലാമ്പ് സെറ്റ് ചെയ്ത് ഇതിന് കുറച്ച് ഫ്രണ്ടിൽ നിൽക്കും.
പുറത്തോട്ട് വെക്കണേ.
അത് പുറത്തായിരിക്കും, അത് ലുക്കാണ് കാണുന്നത്. എന്നാൽ അത് കാണുമ്പോൾ ലോങ് എന്ന് കാണുമ്പോൾ അത്
ആ അല്ല, പക്ഷേ ഫ്രണ്ടിലോട്ട് നിൽക്കും. പക്ഷേ ഈ വളവ് വരുമ്പോഴും അതൊരു വൃത്തികേടാകത്തില്ലേ?
ഇല്ല, നമ്മൾ വളവ് വരുമ്പോൾ ഇത് ചെറുത് ഓടിക്കുക വേണമെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് ഒരു കട്ട് ചെയ്ത് വെൽഡിങ് അടിക്കുക.
കട്ട് ആ അതാണ് ബമ്പർ വളയ്ക്കേണ്ടി വരുമോ?
നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് നമ്മൾ ഓടിക്കുക, ഈ ലെവലിലേക്ക് ഓടിച്ചിട്ട് നമ്മൾ പമ്പർ ഫിറ്റ് ചെയ്യുക. കാരണം ഈ പമ്പർ നമ്മൾ അയച്ചെടുത്താൽ വണ്ടിന്റെ ബലം പോകും.
അങ്ങനെ വരത്തുള്ളൂ അല്ലേ? ആ ബലമ്പ്
ബലം പോലെ ഇടിച്ചു കഴിഞ്ഞാൽ ഈ റേഡിയേറ്റർ ഡാമേജ് ആവും.
ആ ഡാമേജ് ആവും.
ഇതുള്ള കൊണ്ട് കുറച്ച് സ്ട്രോങ് ആണ് വണ്ടിക്ക്, ഭയങ്കരമായ സ്ട്രോങ് ആണ്.
ആ അപ്പൊ ഇങ്ങനെ പുറത്തോട്ട് തള്ളുന്ന രീതിയിൽ സ്കേർട്ടിങ് വെക്കാൻ പറ്റത്തുള്ളൂ,
ആ സ്കേറ്റിംഗ് പുറത്ത് ഒരു പൊട്ടാണ് കാണാൻ പറയില്ല. അടുത്ത് വന്നാലേ അത് നമ്മൾ ഈ ഗ്യാപ്പുള്ള പോലെ തോന്നും. കുറച്ച് ലോങ് നിന്ന് കണ്ടു കഴിഞ്ഞാൽ വണ്ടി ഒറിജിനായിട്ട് കാണുമ്പോൾ ലുക്ക് ഉണ്ടാവും.
തോന്നത്തുള്ളൂ. ഓ അങ്ങനല്ലേ. ഓ അങ്ങനെ ചെയ്തെടുക്കണല്ലോ. ഇവിടെ ഇത് കട്ട് ചെയ്ത് കളയേണ്ടി വരും എന്നാലേ വരും.
കട്ട് ചെയ്യുന്നതിന് ഇത് ചെറുതാ ഒതുക്കേണ്ടി വരും. നമ്മൾ ചെറുതാ ഒടിച്ച് വെച്ച് വളച്ചെടുത്താൽ മതി.
ഒടിച്ച് അങ്ങോട്ട് വെച്ചാൽ മതി അല്ലേ? ഓ ഒടിച്ച് വെച്ചിട്ട് വളച്ചെടുത്താൽ മതി അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ആ ഒടിച്ചിട്ട് ലെവലായിക്കോളും അല്ലേ?
നമ്മൾ കട്ട് ചെയ്ത് ഓടിക്കുക, അവിടെ എന്നിട്ട് ഒടിക്കും, അപ്പോൾ ലെവലായി. ലെവലായി.
അതാണ് എനിക്കൊരു ഡൗട്ട് ഉണ്ടായത് എങ്ങനെ ചെയ്യുമെന്ന്.
ഇത് നമ്മൾ കട്ട് ചെയ്ത് ഇതിന്റെ ബലം മൊത്തം പോകും.
ബലം പോകും. ആണ്, ഇത് നല്ല സ്ട്രോങ് സാധനമാണ്, ഹെവി സാധനമാണ് ഇത്.
ഈ വണ്ടിക്ക് സ്ട്രോങ് ആണ്, വണ്ടിക്ക് ഭയങ്കര സ്ട്രോങ് ആണ്. റേഡിയേറ്ററൊക്കെ എല്ലാം സേഫ് ആണ്. ഇത് സേഫിനാണ് ഈ സംഭവം പറഞ്ഞത്.
ആ സേഫാണ്. അതെ അതെ. ഇത് എപ്പോഴും ഇതിന്റെ മേളിൽ ജസ്റ്റ് അടിച്ചു കൊടുത്താൽ മതി അല്ലേ? ഇത് വളച്ചിട്ട് അയക്കാൻ പാടില്ല.
അടിച്ചു കൊടുത്താൽ ഇത് ഇപ്പോൾ അയക്കാൻ പാടില്ല. ഇത് അയച്ചു കഴിഞ്ഞാൽ വണ്ടിക്ക് എന്തെങ്കിലും തട്ടി മുട്ടി കഴിഞ്ഞാൽ ഡാമേജ് കുറവാകും.
ആണ് ശരിയാ ശരി.
വണ്ടി ഡാമേജ് പരമാവധി കുറവാക്കുന്ന സാധനം ഈ സംഭവം.
ആ അതെ അതെ. അപ്പൊ ഇതിന്റെ മേളിലോട്ട് അടിക്കുന്ന രീതിയിൽ ചെയ്യാം അല്ലേ?
മേളിൽ ചെയ്യാൻ നല്ലത് നമ്മൾ
ഓക്കെ ഓക്കെ, അങ്ങനെ ചെയ്യാം. ഞാൻ കരുതി ഇനിയിപ്പോ ഇത് ഉള്ളതുകൊണ്ട് ഇനി പറ്റത്തില്ലെന്ന് വെച്ചാൽ ഇനി ഇവിടെ മാത്രം അടിച്ചാൽ അത് വൃത്തികേടാ അല്ലേ?
അങ്ങനെ ആ വൃത്തികേടാണ് നമ്മൾ ചെയ്യുക.
ഫുൾ അടിക്കുമ്പോ ആ പുറത്ത് നിൽക്കും അല്ലേ കുറച്ച്.
അത് നമ്മൾ ഇതിനെ കുറച്ചൊരു പൊട്ട് പുറത്തേക്ക് മാത്രമേ ഉള്ളൂ. ഒരു ഇഞ്ച് അത് നമ്മൾ ചെയ്യുകയൊക്കെ ചെയ്യാം, അത് വിഷയമില്ല.
അങ്ങനെ ചെയ്യാക്കാം. ഓക്കെ. അപ്പൊ നമ്മൾ ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞ് പോവാണ് തിരിച്ച് വീട്ടിലോട്ട്. പേരെന്താ? ജഗൻ. എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്?
9-ല്
9-ലല്ലേ? എവിടെ പോയി?
അവിടെ കടയ്ക്ക് പോയത്.
കളിക്കാൻ പോയതാ?
ആ
നമ്മ ശരി, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ കേട്ടോ.
Okay okay.
Okay. അപ്പൊ ഞാൻ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇവിടെ ഒരു വണ്ടി ഉണ്ട് കേട്ടോ, ലൈലാൻഡ്. ഇതിലെ കൂടെ നേരെ വീട്ടിലോട്ട് പോകണം കേട്ടോ. അപ്പൊ ഇത്രയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ബാക്കി അപ്ഡേറ്റ് ഒക്കെ കാണാം.